സദ്യയിലെ മറ്റൊരു വിഭവമാണല്ലോ Erisseri. നമുക്ക് മത്തങ്ങ Erisseri ഉണ്ടാക്കാം. അതിനായിട്ട് മത്തങ്ങ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ചുവക്കെ വറുത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് മത്തങ്ങ വെന്തോ നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള വൻപയറും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പും കൂടെ വേണം. തേങ്ങയും ജീരകവും പച്ചമുളകും ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിക്കുക. ഒന്നിങ്ങനെ റെഡി കുറച്ച് ചെറുതായിട്ട് തിള വരുമ്പോൾ ആ സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ ആ ഒരു കൂട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ നല്ല അടിപൊളിയുള്ള Erisseri റെഡിയായി.